ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊളുക്കുമലയിലെ സൂര്യോദയമാണ്. സാധാരണയായി നമ്മളെല്ലാവരും കന്യാകുമാരിയിലൊക്കെ പോയിട്ടാണ് സൂര്യോദയം കാണാറുള്ളത്. കന്യാകുമാരിയിൽ കടലിന് മുകളിലൂടെയാണ് സൂര്യൻ ഉദിച്ചു വരുന്നതെങ്കിൽ ഇവിടെ മഞ്ഞിന് മുകളിലൂടെയാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മൂന്നാറിലെ സൂര്യനെല്ലിയിൽ നിന്നും ജീപ്പ് സഫാരിയായിട്ട് മാത്രമേ നമുക്ക് കൊളുക്കുമലയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ സീസണിലാണെങ്കിൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് അകത്തേക്ക് കയറാൻ കഴിയില്ല. ഇവിടെ ധാരാളം ജീപ്പുകളുണ്ട്. പെർമിറ്റുള്ള ജീപ്പുകൾക്ക് മാത്രമേ അകത്തേക്ക് പോകാൻ അനുവാദമുള്ളൂ. ഒരു ജീപ്പിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചാർജ്. ഒരു ജീപ്പിൽ ആറ് പേർക്കാണ് പരമാവധി പോകാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ ആറ് പേരുടെയും പേരെഴുതി ഇവിടെ കൗണ്ടറിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പോകാനുള്ള പാസ് തരും. പാസ് എടുത്ത് നമുക്കകത്തേക്ക് പോകാം. സൂര്യനെല്ലിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് kolukkumala സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ പതിമൂന്ന് കിലോമീറ്ററിൽ എട്ട് കിലോമീറ്ററോളം ഓഫ് റോഡെന്നാണ് ഡ്രൈവറങ്കിൾ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഈ പതിമൂന്ന് കിലോമീറ്റർ പിന്നിടാൻ ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുമല്ലോ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന്. കുറച്ച് കയറ്റം കയറി വരുമ്പോൾ നമ്മൾ താഴെ നടത്ത പാസ് ഇവിടെ കാണിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കൂ. ഞങ്ങൾ പാസ്സൊക്കെ കൊടുത്തു. ഇനി ഞങ്ങൾ നേരെ കൊളുക്കുമലയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ suryanelli വരെ നമുക്ക് നമ്മുടെ സ്വന്തം വാഹനത്തിൽ വരാൻ കഴിയുള്ളൂ. അവിടുന്ന് പിന്നെ ഫോർ വീൽ ഡ്രൈവ് ജീപ്പിൽ മാത്രമേ കൊളുക്കുമലയിലേക്ക് പോകാൻ കഴിയൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോഡ് ഓഫ് റോഡായി തുടങ്ങിയിട്ടുണ്ട്. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തേയിലത്തോട്ടം കൊളുക്കുമലയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണായിരം അടിയോളം ഉയരത്തിലാണ് ഈ തേയിലത്തോട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഉയരത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സൂര്യോദയം കാണാൻ പോകുന്നത്. ആറു മണിയോടെ ഞങ്ങൾ കൊളുക്കുമലയിലെത്തി. ജീപ്പിറങ്ങി നൂറ് മീറ്റർ അകത്തോട്ട് നടക്കണം വ്യൂ പോയിന്റിലെത്താൻ. ഇനി സൂര്യോദയത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ഇവിടെ പ്രധാനമായും രണ്ട് വ്യൂ പോയിന്റുകളാണുള്ളത്. ഒന്ന് പുലിപ്പാറയാണ്, രണ്ടാമത്തേത് കൊളുക്കുമലയും. ഞങ്ങൾ ആദ്യം കൊളുക്കുമലയിലാണ് വന്നത്. കൊളുക്കുമലയിലെ സൂര്യോദയം കണ്ടിട്ട് പുലിപ്പാറയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പുലിപ്പാറ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, kolukkumala തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ രണ്ട് സ്ഥലത്തിൽ പോകണമെങ്കിലും നമ്മളിപ്പോൾ വന്ന കേരളത്തിലൂടെയുള്ള ഒറ്റ വഴി മാത്രമേ കൊളുക്കുമലയിലേക്കുള്ളൂ.
kolukkumala വ്യൂ പോയിന്റിലാണെങ്കിൽ നമുക്ക് അതിവിശാലമായ സ്ഥലത്ത് സൂര്യൻ ഉദിച്ചു വരുന്നതായിട്ട് കാണാം. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ധാരാളം ആളുകൾ സൂര്യോദയം കാണാനായിട്ട് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇനി പുലിപ്പാറ വ്യൂ പോയിന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുലിയുടെ വായിൽ നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടുത്തെ സൂര്യോദയം കണ്ടിട്ട് നമുക്ക് നേരെ പുലിപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകാം. കൊളുക്കുമലയിലെ സൂര്യോദയം പോലെ തന്നെ പ്രശസ്തമാണ് കൊളുക്കുമലയിലെ നീലക്കുറിഞ്ഞികളും. പക്ഷെ നീലക്കുറിഞ്ഞികൾ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂക്കാറുള്ളൂന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി കൊളുക്കുമലയിൽ നീലക്കുറിഞ്ഞി പൂത്തത്. അങ്ങനെ വരുമ്പോൾ ഇനി രണ്ടായിരത്തി മുപ്പതിൽ മാത്രമേ കൊളുക്കുമലയിലെ നീലവസന്തം കാണാൻ കഴിയുകയുള്ളൂ. മലനിരകൾക്കിടയിൽ പുതപ്പ് പോലെ മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. ഇനി ഇതിന് ഇടയിൽ കൂടിയാണ് സൂര്യൻ ഉദിക്കാൻ പോകുന്നത്. ഏകദേശം സൂര്യൻ ഉദിക്കാറായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സൂര്യൻ്റെ വെട്ടമൊക്കെ കിഴക്കേ ചക്രവാളത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ സൂര്യൻ ഉദിക്കും. അപ്പോൾ ദാ സൂര്യൻ ഉദിച്ചു വന്നിരിക്കുകയാണ്. ഇവിടുത്തെ മനോഹാരിത പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും വലുതാണ്. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും കൊളുക്കുമലയിലെ സൂര്യോദയം നേരിട്ട് കാണേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇവിടുത്തെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. സൂര്യോദയം പൂർണ്ണമായി കഴിഞ്ഞു. ഇപ്പോൾ ഈ മലനിരകളൊക്കെ സ്വർണ്ണശോഭയിൽ തിളങ്ങി നിൽക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ പുലിപ്പാറയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നുള്ള സൂര്യൻ്റെ വ്യൂവും കൂടെ കാണണം. എങ്കിൽ മാത്രമേ കൊളുക്കുമലയിലെ സൂര്യോദയത്തിൻ്റെ വ്യൂ പൂർണ്ണമാവുകയുള്ളൂ. kolukkumala വ്യൂ പോയിന്റിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ക്യാൻറ്റീനുണ്ട്. ഇവിടെ ചായയും ചെറുകടികളും പിന്നെ ബ്രെഡ് ഓംലേറ്റും ഒക്കെ കിട്ടും. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റ് സംവിധാനമുണ്ട്. ഇത്രയും പരിമിതമായ സൗകര്യങ്ങളാണ് കൊളുക്കുമലയിലുള്ളത്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ ജീപ്പ്. ഇനി ഞങ്ങൾ ജീപ്പിൽ പുലിപ്പാറയിലേക്കാണ് പോകുന്നത്. കൊളുക്കുമലയിലെ മഞ്ഞ് മേഘങ്ങൾക്കും മുകളിലാണ്. ഇവിടെ മഞ്ഞ് പെയ്തിറങ്ങുന്നത് കാണാൻ മറ്റെങ്ങുമില്ലാത്ത ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ പുലിപ്പാറ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. പുലിയുടെ രൂപത്തിലുള്ള പാറയുടെ പാറയെ അഭിമുഖീകരിച്ച് നിന്ന് ഫോട്ടോ എടുക്കാൻ ഇവിടെ നല്ല തിരക്കാണ്. ഞങ്ങൾക്കും കുറേ നല്ല ഫോട്ടോ കിട്ടി. ഇവിടെ കുറേ സമയം നിന്ന് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കടലിൽ നിന്ന് കുറേ തവണ ഉദയവും അസ്തമയവും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
ഞാൻ ഒത്തിരി വട്ടം സ്ഥലങ്ങളൊക്കെ മഞ്ഞ് മൂടിയ അവസ്ഥയിൽ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ താഴെ മഞ്ഞെല്ലാം ഉറഞ്ഞു നിൽക്കുന്നത് കാണുന്നത്. അതിരാവിലെ മൂന്ന് മണിക്ക് എണീറ്റാണ് കൊളുക്കുമലയിലേക്ക് വന്നത്. അപ്പോൾ അത് രാവിലെ എണീറ്റപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ കാഴ്ചകളും തണുത്ത കാറ്റും ഒക്കെ കാണുമ്പോഴത്തേക്കും ആ ക്ഷീണമെല്ലാം നമ്മളിൽ നിന്നും വിട്ടുപോയി. ഇപ്പം സമയം ഏതാണ്ട് ഏഴര കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾ നേരെ തിരിച്ച് സൂര്യനെല്ലിയിലേക്ക് പോവുകയാണ്. ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്ന റോഡിൻ്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നല്ല ഇരുട്ടായിരുന്നല്ലോ ഇങ്ങോട്ട് വന്നപ്പോൾ, അതുകൊണ്ട് റോഡൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഈ റോഡിലൊക്കെ കൂടെയാണോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന്. അത്രയ്ക്ക് ഓഫ് റോഡാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ റോഡെന്ന് വിളിക്കാൻ പറ്റത്തില്ല, കല്ലടുക്കിയിട്ട മൺപാതയെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അതിരാവിലെയുള്ള യാത്രയായതുകൊണ്ട് ആരും ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് വന്നത്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നല്ലത്. കാരണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരികയാണെങ്കിൽ ഈ കുലുക്കത്തിൽ നമ്മൾ ഛർദ്ദിക്കും. പരിചയസമ്പന്നരായ ഡ്രൈവേഴ്സിന് മാത്രമേ ഈ വഴിയിലൂടെ പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്ക് ദുർഘടമാണ് ഈ വഴി. കണ്ടില്ലേ അവർ ഈ വളവൊക്കെ ഡ്രൈവ് ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ നല്ല തേയിലത്തോട്ടങ്ങളാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇറങ്ങി ചില ഫോട്ടോയൊക്കെ എടുത്തു. ഈ കാണുന്ന തേയിലത്തോട്ടവും തേയില ഫാക്ടറിയൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് താമസിക്കാനായിട്ട് ഇവർ തന്നെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കും. ഇതാണ് ആ വീടുകൾ. ഈ വീടിന് മുകളിലൊക്കെ കണ്ടോ ചാക്കിൽ മണ്ണ് നിറച്ച് വെച്ചിരിക്കുന്നത്. കാരണം ഇവിടെ നന്നായിട്ട് കാറ്റടിക്കും, അപ്പോൾ ചിലപ്പോൾ ഷീറ്റ് പറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.